ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ തെന്മലയിൽ നിന്ന് ചെങ്കോട്ട റൂട്ടിലൂടെ പോകുമ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമായിട്ട് ഉള്ള റെയിൽവേയുടെ മേൽപ്പാലമാണ്. ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു പാലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരായ നിങ്ങളെ എത്തിക്കുന്നത്. മാക്സിമം അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് തുരങ്കം. ഈ പാറകളൊക്കെ തുരന്ന് അകത്തൂടാണ് ഈ ട്രെയിൻ വരുന്നത്. 3 തുരങ്കമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാക്കിൽ എൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിൽ പാലമുണ്ട്. നല്ല മതിലുകൾക്കിടയിലൂടെ, മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫോറസ്റ്റിൻ്റെ ഏരിയകളിലൂടെ ഇങ്ങനെ കടന്നു വരുന്നൊരു റെയിൽവേ പാലമാണ്. നമുക്ക് കൂടുതൽ കാഴ്ച കാണാം. ബാ ഫ്രണ്ട്സ്, അപ്പം ഫസ്റ്റ് ഗുഹയാണിത്. ആ ഗുഹയിലോട്ട് കടക്കുമ്പോൾ തന്നെ ഭയങ്കര ഇരുട്ടാണ്. ഇങ്ങനെ റാ പോലെയാണ് അവർ ഈ പാറ, രണ്ട് സൈഡേയും പാറ വെട്ടി ശില്പം പണിയുന്ന പോലെ റാ പോലെ അടിപൊളിയായിട്ട് വെട്ടി വെച്ചേക്കുന്ന നല്ല വൈബ് പ്ലേസാണ്. നമുക്കൊരു ഫീലാണ് ഇതിനകത്തൂടെ ട്രെയിനിൽ പോകുമ്പോഴും അല്ലാതെ നടന്നു പോകുമ്പോഴും പക്ക ഇരുട്ടാണ്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഫ്രണ്ട്സ്, അടുത്ത ഒരു തുരങ്കമാണ് എൻ്റെ പിറകിലായിട്ട് കാണുന്നത്. ഇത് ചെറിയൊരു തുരങ്കമാണ്. നേരത്തെ കണ്ടതിനെക്കാട്ടും കുറച്ചുകൂടെ ചെറുതാണ്. ഇതും അടിപൊളി സെറ്റായിട്ടാണ് കാണുന്നത്. നമുക്കിതിനകത്ത് നടക്കുമ്പോഴും അതേ ഫീലാണ് ഇതിൽ നടക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. ഇനി അടുത്തൊരു തുരങ്കം കൂടെ ഉണ്ട്. അത് വലിയൊരു തുരങ്കമാണ്. അതും കാണാം. ബാ ഫ്രണ്ട്സ്, അടുത്ത മൂന്നാമത്തെ തുരങ്കമാണ്. ഇത് ഇച്ചിരി വലിപ്പമേറിയ ഒരു തുരങ്കമാണ്. ഇത് കുറച്ച് നാളെയൊക്കെ ആയിട്ടുള്ളൂ ഈ ഒരു തുരങ്കവും ഇങ്ങോട്ടുള്ളൊരു പാലവും അവർ പണിഞ്ഞിട്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ കാണാം ഭയങ്കര നീളത്തിൽ കിടക്കുകയാണ്. നല്ല ഇരുട്ടാണ് ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിലൂടെ നമുക്കിതിനകത്ത് വെള്ളവും വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല ഇരുട്ടെന്ന് വെച്ചാൽ നല്ല ഇരുട്ട്, ലോങ്ങി കിടക്കുകയാണ്. നല്ല കാറ്റും ഇത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ 13 കണ്ണറ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ധാരാളം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്, ഹിന്ദി, അതുപോലെ തന്നെ നല്ല മലകൾക്കിടയിലൂടെയാണ് പോകുന്നത്. രണ്ട് മലകളാണ്. നല്ല ഹൈറ്റിലാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അടിപൊളി ഹൈറ്റിലാണ് ഇത് പോകുന്നത്. ഹിന്ദി, തമിഴ്, മലയാളം ഫിലിമുകളൊക്കെ ധാരാളം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ മലയിൽ നിന്നൊക്കെ നല്ല അടിപൊളി വെള്ളമാണ് താഴോട്ട് ഒലിച്ചു വരുന്നത്. ഇത് കാണാമല്ലോ, 13 കണ്ണറ പാലം എന്നാണ് അറിയപ്പെടുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്ലേസാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. നല്ല അടിപൊളി വൈബ് പ്ലേസാണ്. ഫോട്ടോഷൂട്ടിനും സിനിമാ ഷൂട്ടിനും മറ്റും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലേസാണ്. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അറിയാത്തവരിലേക്ക് എത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.